ദൈവവുമായിട്ടുള്ള ബന്ധം തുടർച്ചയായ വിശ്വാസത്തിലും സ്നേഹത്തിലും ഊന്നൽ നൽകുന്നതായിരിക്കണം. അതല്ലാതെ നമുക്ക് ലഭിച്ചിട്ടുള്ള അനുഗ്രഹങ്ങൾക്കും വസ്തുക്കൾക്കും പകരമാവരുത്. കാരണം നമ്മുടെ എല്ലാ പ്രാർത്ഥനകൾക്കും ദൈവം ഉത്തരം നൽകണമെന്നില്ല. അപ്പോൾ നമ്മൾ ദൈവത്തിൽ നിന്നും അകന്ന് പോകരുത്. ചിലപ്പോൾ ദൈവം നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്ന ഒരു ശുദ്ധീകരണമായിരിക്കും. അപ്പം അതിനു വേണ്ടിയിട്ട് പ്രാർത്ഥനയിലൂടെയും വചനത്തിലൂടെയും അറിഞ്ഞോ അറിയാതെയോ നമ്മൾ ചെയ്തു പോയിട്ടുള്ള തെറ്റുകളെക്കുറിച്ച് ഒരു തിരിച്ചറിവ് ഉണ്ടാക്കിയെടുക്കുകയും അത് അതിന് വേ അത് അത് തിരുത്താനായിട്ട് ശ്രമിക്കുകയും ചെയ്താൽ തീർച്ചയായിട്ടും ദൈവമായിട്ടുള്ള ബന്ധം ദൃഢമാക്കാൻ നമുക്ക് സാധിക്കും. അതിലൂടെ ദൈവാനുഗ്രഹം നമുക്ക് ലഭിക്കുകയും ചെയ്യുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആവർത്തന പുസ്തകം മുപ്പത് ഇരുപതിൽ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്, ദൈവമായ യഹോവയെ സ്നേഹിക്കുകയും അവൻ്റെ വാക്ക് കേട്ടനുസരിക്കുകയും അവനോട് ചേർന്നിരിക്കുകയും ചെയ്യണം. പ്രിയമുള്ളവരെ, ദൈവം നമ്മളെ ഒരു നാളും ഉപേക്ഷിക്കുകയില്ല. Praise the Lord.